Hi friends, Nazas kuteesworld എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് ക്രിസ്മസിനെ കുറിച്ച് സ്പീച്ചാണ്. ഈ ചാനൽ ആദ്യമായി കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യണം. എന്നാലേ ഞങ്ങൾ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടത്തുള്ളൂ. പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ക്രിസ്മസിനെ കുറിച്ച് എന്റെ എഴുതിയ വാക്കുകളാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമായി വന്ന ഉണ്ണിയേശുവിന്റെ ജനന തിരുനാളാണ് ക്രിസ്മസ്. എല്ലാ വർഷവും ഡിസംബർ 25-ാം തീയതിയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് ഉണ്ണിയേശു ജനിച്ചത്. ക്രിസ്മസ് കരോൾ ആലപിച്ചും ആശംസ കാർഡ് കൈമാറിയും കേക്ക് മുറിച്ചും പുൽക്കൂടൊരുക്കിയും എല്ലാം ക്രിസ്മസ് ആഘോഷിക്കുന്നു. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ. കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye. Happy Christmas.
About you. I see everywhere around the fairies of December.
Thanks for watching.
You. I see everywhere around the fairies of December. You.